ഈശ്വര വിശ്വാസിയാണ് ചോദിക്കുക. നൂറ്റിക്ക് തൊണ്ണൂറ്റഞ്ച് പേരും ഈശ്വര വിശ്വാസി ആയിരിക്കുമല്ലോ. ഇനി വിശ്വാസി അല്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയുക. നമ്മളെ സൃഷ്ടിച്ചാരാ? നമ്മളല്ല. ഒറ്റ ചോദ്യം, ആർത്തവ സമയത്ത് ബ്ലഡ് പിടിച്ചു വെക്കാൻ പറ്റുമോ? എന്താ പിടിച്ചു വെക്കാൻ പറ്റാത്തത്? എടാ, യൂറിൻ പിടിച്ചു വെക്കാം എന്ന് പറയുന്ന ദൈവം, മോശം പിടിച്ചു വെക്കാം എന്ന് പറയുന്ന ദൈവം ആർത്തവ സമയത്ത് ബ്ലഡ് എന്തുകൊണ്ട് പിടിച്ചു വെക്കാൻ പാടില്ല എന്ന് പറയുന്നു? അത് പിടിച്ചു വെക്കാൻ പാടില്ലാത്ത സാധനമായതുകൊണ്ട് തന്നെയാണ്. ചില ചില കാര്യങ്ങൾ പാടില്ലെന്ന് പറഞ്ഞാൽ പാടില്ല തന്നെയാണ്. എന്താ കാര്യം? ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുന്ന അവയവമാണിത്. അത് തമാശ കളിക്കരുത്. അതെന്തെങ്കിലും ഡാമേജ് ആയാൽ അമ്മയെയും ബാധിക്കും, ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും ബാധിക്കും. നമ്മുടെ ബുദ്ധിയേക്കാൾ ഉപരി ആരുടെ ബുദ്ധിക്കറിയാം? ദൈവത്തെ, സൃഷ്ടാവിനറിയാം സാറേ എന്തൊക്കെ പിടിച്ചു വെക്കാം, എന്തൊക്കെ പിടിച്ചു വെക്കാൻ പാടില്ല. ഒരു പൊടി കയറിയാൽ പോലും ബോഡി എന്ത് ചെയ്യും? തുമ്മിക്കളയും. ശരിയാണോ? അതാണ് നമ്മുടെ മെക്കാനിസം. ഈ സാധനം ബോഡിയുടെ ആണോ? ഇതൊരു ഫോറിൻ ബോഡി അല്ലേ? പുറമേയുള്ള സാധനമല്ലേ? ബോഡി എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും? ഇവരെപ്പോഴും പുറത്ത് കളയാൻ മാത്രമേ ശ്രമിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ശരിയാണോ? ഇനി ലാസ്റ്റ് പോയിന്റ്. ഇനി ചില ആൾക്കാരുണ്ട്, എങ്ങനെ പറയും, ചില ആൾക്കാരുണ്ട് സാക്ഷാൽ ദൈവം എന്ന് പറഞ്ഞാലും നിങ്ങൾ പോ, ഞാൻ ഈ മെൻസ്ട്രൽ കപ്പേ ഉപയോഗിക്കുകയുള്ളൂ എന്ന് ശഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരം സഹോദരിമാർക്ക് ഞാൻ ഒരു അടിപൊളി പ്രൊഡക്റ്റ് കാണിക്കാന്ന് പറയും. ഈ പ്രൊഡക്റ്റ് കാണിച്ചു കൊടുക്കുക. കേൾക്കുന്നുണ്ടോ? ഇനി എൻ്റെ ഒരു പഠനത്തിൽ ഞാൻ കണ്ടെത്തിയ ഏറ്റവും നല്ല മെൻസ്ട്രൽ കപ്പാണ് ഇത്. ഏറ്റവും ബെസ്റ്റ് മെഡിക്കൽ സിലിക്കോൺ ആണ്, the best. ഇനി മെൻസ്ട്രൽ കപ്പേ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ എന്ന് ശഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കപ്പ് റെക്കമെൻഡ് ചെയ്യുക. പക്ഷെ ഒന്ന് ചെയ്യാൻ വേണ്ടി പറയാ, ഈ കപ്പ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതിൽ കുറച്ച് വേർഡിങ്സ് ഒക്കെ ഉണ്ട്, അതൊന്ന് വായിക്കാൻ പറയണം. കേൾക്കുന്നുണ്ടോ? അതായത് സ്മോക്കിംഗ് കോസസ് ക്യാൻസർ എന്ന് പറയും, ശരിയാണോ? Alcohol consumption is injurious to health എന്ന് പറയും, ശരിയാണോ? അത് മോശപ്പെട്ട സാധനമായതുകൊണ്ടാണല്ലോ അങ്ങനെ പറയണത്. ഇനി ഈ കപ്പിനകത്തേക്ക് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ്, ഇതിന് പറയുന്ന പേരാണ് ഡിസ്ക്ലൈമർ. എന്ത് പറയും? Disclaimer. What is disclaimer? ഈ കപ്പ് ഉപയോഗിച്ചു ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖമോ എന്താണ് മരണമോ സംഭവിച്ചാൽ കമ്പനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം വെണ്ടയ്ക്ക ആശുപത്രി എഴുതിയിട്ടുണ്ട്, toxic shock syndrome, it is a rare but very serious disease that cause death. Death, മരിക്കും. ഇതിനകത്ത് ഞങ്ങളൊരു ലീഫ്ലെറ്റ് വെച്ചിട്ടുണ്ട്. ആ ലീഫ്ലെറ്റ് ദയവായി വായിക്കണം എന്ന് പറയുമുണ്ട്. എത്ര പേര് വായിക്കുമുണ്ടെന്ന് എനിക്കറിയില്ല. കേൾക്കുമുണ്ടോ? റെഡ് ലെറ്റേഴ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. Red, red, red. ഇത് നിങ്ങളൊന്ന് വായിക്കണം, പേടിച്ചു പോകും. മുപ്പത് വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിച്ചാൽ ടി എസ് എസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ രോഗം വന്നാൽ മറുമരുന്നില്ല, മരിക്കും. ഇനി ഒരു ലക്ഷം പേര് ഈ കപ്പ് വെക്കുമ്പോൾ ഒന്ന് മുതൽ പതിനേഴ് പേർക്ക് ഈ അസുഖം വരും. ഈ അസുഖം വന്നാൽ മരിക്കും. ഈ അസുഖത്തിന്റെ സിംറ്റംസ് തൊണ്ടവേദന, പനി, ജലദോഷമാണ്. കേൾക്കുമ്പോണ്ടോ? എങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യും? നമ്മുടെ കുഞ്ഞിന് ടി എസ് എസ് ആണോ ഇല്ലെങ്കിൽ അറിയാൻ പറ്റും. സാധാ പനി, സാധാ തൊണ്ടവേദന, സാധാ മൂക്കൊലിപ്പ്, ഇതൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ്.
അറിഞ്ഞുകൊണ്ടൊരാളും ഒരു അച്ഛനും അമ്മയും ഈ സാധനം മേടിച്ചു കൊടുക്കില്ല, അല്പമെങ്കിലും കുഞ്ഞിനോട് സ്നേഹമുണ്ടെങ്കിൽ. കാരണം നമ്മൾ ഒരിക്കലും മനുഷ്യർക്ക് നെഗറ്റീവ് പറയുന്നതല്ല. എടാ, ഇത് സൃഷ്ടിച്ച കമ്പനി തന്നെ പറയുമുണ്ടല്ലോ സാറ്, മനസ്സിലാമോ? എടാ, സൃഷ്ടിച്ച ഈ കമ്പനിക്കാരൻ തന്നെ വെണ്ടയ്ക്കാക്ഷരത്തിൽ ചുവന്ന ലിപിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതിക്കുള്ള എന്ത് തെളിവാ വേണ്ടത്? ഇതിക്കുള്ള സാറേ മുപ്പത് വയസ്സ് താഴെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സാധനം എന്ത് ചെയ്തു? എല്ലാ സ്കൂളിലും കൊണ്ട് എല്ലാ കോളേജിലും കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടുക്കുന്ന ആശാവർക്കർമാർക്കോ ഈ പറയുന്ന ആർക്കാണ് ആർക്കും ഇതിനെക്കുറിച്ച് ഒരു വിവരമില്ല.